എൻ ഡി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലെ കുളിരുകോരുന്ന കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു മൂലയ്ക്കിരുന്ന് ഖിന്നയായി ആരോടോ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുന്ന സ്മൃതി ഇറാനിയുടെ ദൃശ്യങ്ങളാണ്. അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവമായിരുന്ന ഒരു സ്ത്രീ രാഹുൽ ഗാന്ധിയെ ട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് മന്ത്രിസഭയിൽ നിയമിക്കപ്പെട്ടത് എന്ന് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് പലവട്ടം തെളിയിച്ചിട്ടുള്ള ഒരു സ്ത്രീ, പാർലമെന്റിനെ അട്ടഹാസ കളരിയാക്കി മാറ്റിയ ഒരു സ്ത്രീ, അമേഠി ഇനി കോൺഗ്രസുകാർക്ക് കാലുകുത്താൻ കഴിയില്ല എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു നടന്ന ഒരു സ്ത്രീ, അവരെ ഇത്തവണ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതെ ഒരു പാർലമെന്റ് അംഗം പോലും ആകാൻ സാധിക്കാതെ പൂർണ്ണമായി ബി ജെ പിയും തഴഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന്. സ്മൃതി ഇറാനിയൊക്കെ എന്തു ഭാവിച്ചായിരുന്നു നടന്നിരുന്നത്? ശരിക്കു പറഞ്ഞാൽ മോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും കഴിഞ്ഞാൽ താനാണ് പവർഫുൾ എന്ന നിലയിലായിരുന്നു അവരുടെ ഓരോ പ്രവൃത്തികളും. ലോക്സഭയ്ക്കകത്ത് സോണിയാഗാന്ധിയെയൊക്കെ അവർ ആക്ഷേപിച്ചതിന് കയ്യും കണക്കുമില്ല. മുന്നൂറ്റിമൂന്ന് എം പിമാർ തങ്ങളോടൊപ്പമുണ്ട് എന്ന അഹങ്കാരത്തിൽ എന്തൊക്കെയായിരുന്നു ആ സ്ത്രീ ലോക്സഭയ്ക്കകത്തും രാജ്യസഭയ്ക്കകത്തുമൊക്കെ മന്ത്രി എന്നുള്ള നിലയിൽ കാട്ടിക്കൂട്ടിയത്? അലറി വിളിക്കുകയല്ലായിരുന്നോ? ലോക്സഭയ്ക്കകത്തും പുറത്തും ഇതുതന്നെയായിരുന്നു അവരുടെ ജോലി. അങ്ങേയറ്റം ആളുകളോട് പോലും മാന്യമായി പെരുമാറാൻ സാധിക്കാതെ അഹങ്കാരത്തിൻ്റെ അങ്ങേ അറ്റത്ത് പോയി നിന്ന ഒരാൾ. അവരെ ജനാധിപത്യം സുന്ദരമായി തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തതോടെ മോദിക്കും പിന്നെ നിർവാഹമില്ലാതായി. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ട്രോളാനായി ഒരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ചില മുതിർന്ന ബി ജെ പി നേതാക്കളടക്കം സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാവുന്നത്. രാഹുൽ ഗാന്ധിയെ ട്രോളുന്നതിന് വീട്ടിലിരുന്നാൽ മതിയല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് ആ രാഹുൽ ഗാന്ധിയെ ട്രോളുന്ന പണി ഭംഗിയായി നടത്തിക്കൊള്ളൂ, അതിന് ഒരു മന്ത്രിസ്ഥാനമൊന്നും ആവശ്യമില്ല, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട കാര്യമില്ല, വീട്ടിലിരുന്ന് ഓരോ ദിവസവും മൊബൈൽ എടുത്തു വെച്ച് രാഹുൽ ഗാന്ധി അതാണ്, രാഹുൽ ഗാന്ധി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയല്ലോ. നേരത്തെ അമേഠിയിൽ രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെട്ടപ്പോൾ അവർ രാജ്യസഭ വഴി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. അതിനുശേഷമാണ് അവർ അമേഠി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയിൽ നിന്ന് അമേഠി പിടിച്ചെടുത്തത്. പക്ഷേ ഇക്കുറി ഒരു സാധാരണക്കാരനായ congress പ്രവർത്തകനെ കൊണ്ട് congress അവർക്ക് കൊടുക്കാവുന്ന പരമാവധി തിരിച്ചടി കൊടുത്തു. ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടെന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമാണോ? അൻപതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് ദയനീയമായി അവരെ പരാജയപ്പെടുത്തി. അപ്പോൾ മോദിക്ക് അവരെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ദേശീയ തലത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഘടകകക്ഷികൾ കർശനമായ നിലപാട് അവരുടെ കാര്യത്തിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ തോറ്റ മറ്റു ചില ആളുകൾക്ക് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ട്.
എം പിമാരല്ലാത്തവർക്ക് കൊടുത്തിട്ടുണ്ട്, നിരവധി രാജ്യസഭാംഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോഴും Smriti Irani എന്ന ബി ജെ പിയുടെ സൂപ്പർ മന്ത്രി എന്ന് അഭിരമിച്ച് നടന്നിരുന്ന അഹങ്കാരിയായ ആ സ്ത്രീയെ പടിക്ക് പുറത്ത് നിർത്താൻ എൻ ഡി നേതൃത്വം തീരുമാനിച്ചു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും സഖ്യകക്ഷികളുടെ ആ നിലപാട് കൊണ്ട് രാജ്യത്തിന് അത്രമേൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു സ്ത്രീയെ ഇനി ചുമക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് പരമപ്രധാന കാര്യം. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്തും മനോഹാരിതയും അതിശയകരമാണ്. ഒരു ഏകാധിപതിയുടെയും തിട്ടൂരത്തിന് മുന്നിൽ ആ ജനാധിപത്യത്തിൽ വിധി നിർണയിക്കുന്ന ജനങ്ങൾ വഴങ്ങിക്കൊടുക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ടാണ് ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം നമുക്ക് ആവേശത്തോടെ ആഹ്ലാദത്തോടെ ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇറക്കി വിട്ടവൻ്റെ മുന്നിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് വാക്കുപാലിച്ച് അഭിമാനകരമായ വിജയവുമായി മഹുവ മൊയ്ത്ര എന്ന പെൺപോരാളി കടന്നു വരുന്ന ദൃശ്യങ്ങളാണിത്. എം പി എന്ന നിലയിലുള്ള തൻ്റെ ഐഡന്റിറ്റി കാർഡ് പാർലമെന്റിലെ ഓഫീസിലെത്തി കൈപ്പറ്റിയ ശേഷം ഔദ്യോഗികമായി ലോക്സഭാംഗം എന്ന പദവിയിലേക്ക് തിരികെ എത്തിയ ശേഷം പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ. മുക്കിയും മുടന്തിയും കണ്ടവൻ്റെയൊക്കെ കാല് പിടിച്ച് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പായി തന്നെ ലോക്സഭയ്ക്കകത്ത് കഴിഞ്ഞ ടേമിൽ നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തിയിരുന്ന മഹുവ മൊയ്ത്ര തൻ്റെ എം പി കാർഡ് ഏറ്റുവാങ്ങി എന്ന് പറയുന്നത് തന്നെ മോദിക്കും ബി ജെ പിക്കും ഏൽക്കുന്ന വലിയ കർണത്തടിയാണ്. മോദിയും അമിത്ഷായും ബി ജെ പിയുടെ സകല സംവിധാനങ്ങളും ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടും മഹുവ മൊയ്ത്രയ്ക്ക് ബംഗാളിലെ കൃഷ്ണനഗറിൽ വോട്ടുകൂടി. അവിടുത്തെ ഒരു രാജകുടുംബാംഗത്തെ അവർ സ്ഥാനാർത്ഥിയാക്കി. ഭൂരിപക്ഷത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ പതിനാലായിരം വോട്ട് അധികം നേടാൻ മഹുവ മൊയ്ത്രയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം മഹുവ മൊയ്ത്ര പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നിന്ന് പറഞ്ഞ ആ വാചകങ്ങൾ ഈ രാജ്യം വീണ്ടും ഓർമ്മിക്കണം. എനിക്ക് നാൽപ്പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും മുപ്പത് വർഷം ഞാൻ ഈ പാർലമെന്റിനകത്തും പുറത്തുമായി കാണും. മോദി എന്ന ഏകാധിപതിക്കെതിരെ ബി ജെ പിയുടെ ഫാസിസത്തിനെതിരെ പോരാടാൻ തെരുവുകളിലടക്കം ഞാൻ ഉണ്ടാകുമെന്ന് ആ വാക്കവർ അക്ഷരം പ്രതി പാലിച്ചിരിക്കുന്നു.
I'm forty-nine years old. I will fight you for the next thirty years inside Parliament, outside Parliament, in the gutter, on the streets. This is the beginning of your end. जब नाश मनुष्य पर छाता है तो पहले विवेक मर जाता है. We're going to come back and we're going to see the end of it. Punjab, Sindh, Gujarat, Maratha, Dravida, Utkala, Bongo. You don't have the Punjab. Sindh is not ours. Dravid is not yours. Utkal is not yours. Bongo is not yours. Where do you think you're going to rule us? Where do you think you get this brute majority from?
The Ethics Committee has no power to expel. You have assumed the powers of a quasi-judicial authority and imposed a penalty on me that you have no power to do. Used every tenet.
അതുകൊണ്ടാണ് മോദിയുടെ ആ പട്ടാഭിഷേകത്തിന് മുമ്പായി തന്നെ ലോക്സഭയിലേക്കുള്ള തൻ്റെ എൻട്രി ഉറപ്പിച്ച് അഭിമാനത്തോടെ ആ I D card നമ്മുടെ മുന്നിലേക്ക് ഉയർത്തിക്കാട്ടി മഹുവ മൊയ്ത്ര മോദിയോട് പറയുന്നത്, നിങ്ങൾക്കിനി ഉറക്കമില്ലാത്ത ദിനങ്ങളായിരിക്കും ലോക്സഭയിൽ ഉണ്ടാകുന്നത് എന്ന്. അതെ, നരേന്ദ്രമോദി ശരിക്കും ഒരു പരാജിതനായിട്ടാണ് ഇപ്പോൾ സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി എൻ ഡി സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ദിനത്തിൽ തന്നെ മഹുവ മൊയ്ത്രയെ പോലെ മോദിയെ വിഷമിപ്പിച്ചതിൻ്റെ പേരിൽ, മോദിക്കെതിരെ ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വനിത, എന്തൊരു വേട്ടയാടലായിരുന്നു അവർക്കെതിരെ നടന്നത്. അവരെ തോൽപ്പിക്കാൻ വേണ്ടി പിന്നീട് തെരഞ്ഞെടുപ്പ് കാലത്ത് വേണ്ട പണിയെല്ലാം എടുത്തു, പണമൊഴുക്കി. മോദിയുടെയും ഷായുടെയും ഒക്കെ വലിയ സാന്നിധ്യമുണ്ടായി. ബി ജെ പിയുടെ സർവ്വസന്നാഹങ്ങളും അവിടെ കേന്ദ്രീകരിച്ചു. എന്നിട്ടും അൻപത്തിയാറായിരത്തി എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മഹുവ മൊയ്ത്ര ജയിച്ചെങ്കിൽ അത് ഫാസിസത്തിനെതിരായ, ഏകാധിപത്യത്തിനെതിരായ, ജനാധിപത്യ ധ്വംസനത്തിനെതിരായ അതിശക്തമായ ഒരു പെൺപോരാട്ടത്തിന്റെ വിജയമായി തന്നെ അടയാളപ്പെടുത്തണം. മമതാ ബാനർജി അവർക്ക് നൽകിയ പിന്തുണയും ചെറുതൊന്നുമല്ല. വേണമെങ്കിൽ മമതയ്ക്ക് അവരെ മാറ്റി നിർത്താമായിരുന്നു. പല ആളുകളെയും കഴിഞ്ഞ തവണ വിജയിച്ചവരെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തി. പക്ഷേ മഹുവയുടെ കാര്യത്തിൽ അവർ മോദിക്കെതിരായ ഒന്നാം നമ്പർ പോരാളിയാണ് എന്ന ആ വിശ്വാസത്തിൽ തന്നെയാണ് മമതാ ബാനർജി ധൈര്യത്തോടെ പിന്തുണച്ചത്.